ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇപ്പോൾ ഈ ഒരു കർക്കിടക മാസമാണ്. നമ്മൾ നമ്മളുടെ ആരോഗ്യം നന്നായിട്ട് തന്നെ കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഔഷധക്കഞ്ഞി ആയാലും അതുപോലെ തന്നെ മരുന്ന് കഴിക്കായാലും കഷായം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് കഴിക്കുന്നൊരു സമയമാണ്. ഇതെന്തിനാണ് ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തിൽ നമ്മൾ ഈ ഒരു കർക്കിടക മാസം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വേറെ ഒന്നും ചെയ്യേണ്ടെന്നാണ് പറയുക. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് ഗുണം ആയിട്ടാണ് കിട്ടുക. അതായത് ഔഷധക്കഞ്ഞി വെച്ച് കഴിക്കുന്നത് നമ്മളതിൽ പലതരത്തിലുള്ള മരുന്നുകളൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളത് കഴിക്കാറുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ശരീരത്തിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ ഒരു മരുന്ന് കഞ്ഞിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു അതേപോലെ തന്നെയാണ് നമ്മൾ ഉലുവ കഴിക്കേണ്ടത്. അപ്പോൾ മരുന്ന് കഞ്ഞി കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉലുവ കഴിക്കാതിരിക്കില്ല. അപ്പോൾ അത് നമ്മൾ ഉലുവ ഉണ്ടാക്കാറുള്ളതാണ്. ഇതൊക്കെ നമുക്കൊരു 7 ദിവസം അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉലുവക്കഞ്ഞി നമ്മളിപ്പോൾ ഉലുവ പിഴിഞ്ഞ് കുടിക്കാറുണ്ട്, അതുപോലെ തന്നെ ഉലുവ വിരകി കഴിക്കാറുണ്ട്, ഉലുവ കഞ്ഞി വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്കത് കഴിക്കാൻ താല്പര്യമില്ല, ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഒരു ഇഷ്ടക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന അതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ കർക്കിടകമൊക്കെ ആയതുകൊണ്ട് നമ്മളെന്തായാലും ഉലുവക്കഞ്ഞി വെക്കുന്ന വീടുകൾ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ തരത്തിലും ചെയ്തിട്ട് നിങ്ങൾക്കൊരു മാറ്റത്തെ വരുത്തി നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. ചില ആൾക്കാർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ എത്രയാണോ തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉലുവ തലേദിവസം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയെടുക്കുക. എന്നിട്ട് നമ്മളത് കുതിർത്തിയെടുത്തിട്ടുള്ള ഉലുവ വെള്ളം കളയണ്ട കേട്ടോ. ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ എടുത്തിട്ട് ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഉലുവയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതോടൊപ്പം തന്നെ കുറച്ച് നാളികേരപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കത് അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഓരോന്നും നമ്മൾ അരച്ചെടുക്കുക. അധികം നാളികേരപ്പാൽ ഒഴിച്ച് അരച്ചെടുക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണില്ല, കുറച്ചായിട്ട് നമുക്കിങ്ങനെ തരിയായിട്ട് കിടക്കില്ലേ, അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക, അരച്ചെടുക്കുക. ഇപ്പം ഞാൻ എല്ലാ ഉലുവയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കണം. നാളികേരപ്പാൽ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എത്രത്തോളം ലൂസാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം നാളികേരം അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ അതിൻ്റെ പാൽ നല്ല കട്ടിയിൽ തന്നെ എടുക്കുക, എങ്കിലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച്, അതായത് ഇപ്പോൾ ശർക്കര എത്രയാണോ നമുക്ക് മധുരം ആവശ്യമുള്ളത് അത് നന്നായിട്ട് തന്നെ ഒന്ന് പാവ് കാച്ചിയെടുക്കുക. എന്നിട്ട് നമ്മളത് അരിച്ചൊഴിക്കുക. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഉലുവയും നാളികേരപ്പാലും ശർക്കരയും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നിങ്ങൾ കഴിച്ചു നോക്കുക. ഇപ്പോൾ ചെയ്യാറുള്ളവരാണെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്കറിയാം. കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ടേസ്റ്റ് അറിയാനായിട്ട് പറ്റും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കയ്പോ അങ്ങനെയുള്ള അതൊന്നും തോന്നില്ല.
അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ
ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉലുവ കഞ്ഞിയും ഒക്കെ കഴിച്ചിട്ട് മതിയായി, നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.